ഇന്നൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു മീൻ പൊള്ളിക്കാനായിട്ട് ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുഴുവനെ തന്നെ ആ ഒരു ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വരഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊന്ന് കഴുകി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇതിലേക്കുള്ള മാരിനേഷന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് 15 തൊട്ട് ഒരു 30 മിനിറ്റ് വരെയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കും. ഒരു മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. ഇനി ഒരു മീനൊന്ന് പൊള്ളിക്കാനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി, സവാള, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. സവാള ഇതുപോലൊന്ന് നീളത്തിനൊന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില വയ്ക്കാം. എന്നിട്ട് മീൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് രണ്ട് സൈഡും ഒരേ രീതിയിൽ തന്നെ ഒരു 6 മിനിറ്റ് 6 മിനിറ്റ് വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനായതുകൊണ്ടാണ് 6 മിനിറ്റ് എടുത്തിട്ടുള്ളതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്കതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ആ ഒരു സെയിം പാനിലോട്ട് തന്നെ ഞാൻ വീണ്ടും ഒരു 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി മതി. പിന്നെ അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, അതൊന്ന് നീളത്തിന് മുറിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 3 സവാള ഒന്ന് നീളത്തിന് മുറിച്ചതും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഈ ഒരു സവാള ഈ ഒരു പാകത്തിന് എത്തിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളിയും ഒരു 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ഒതുങ്ങി ഒന്ന് ചെറുതായിട്ടൊന്ന് വരുന്ന സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 3/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ ചേർത്തെടുക്കാം. അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം തേങ്ങാപ്പാൽ നല്ല കട്ടിക്കെടുത്തിട്ട് ഒരു അര കപ്പിന്ന് നമുക്ക് കുറച്ച് ചേർത്തെടുക്കാം. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഞാനത് ഒരു വാഴയില എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വാഴയില അതിലേക്ക് നമുക്കൊരു മസാല വയ്ക്കാം. അതിൻ്റെ മുകളിലായിട്ട് മീൻ വയ്ക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മസാലയും കൂടെ വെച്ചിട്ട് ആ ഒരു കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 1-2 ടേബിൾ സ്പൂൺ നമുക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞൊന്ന് കെട്ടിയെടുത്തതിന് ശേഷം തവ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു രണ്ട് സൈഡും 15 തൊട്ട് 20 മിനിറ്റ്, രണ്ട് സൈഡും 20-20 മിനിറ്റ് വെച്ച് നന്നായിട്ട് വളരെ ലോ ഫ്ലെയിമിലൊന്ന് പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.